നമസ്കാരം. മലയാളത്തിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ ഉണ്ണി ബാലകൃഷ്ണൻ, അദ്ദേഹം റിപ്പോർട്ടർ ടിവിയിൽ നിന്നും ഏഷ്യാനെറ്റിലേക്ക് വന്നതും അതിനു മുന്നോടിയായി അദ്ദേഹം ദേശാഭിമാനിയുടെ വാരികയിലൊരു മുഖപ്രസംഗം എഴുതിയതുമൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് സമീപ കാലത്ത് തന്നെ വലിയ വാർത്തയായ സംഭവമായിരുന്നു. അതായത് റിപ്പോർട്ടറിൻ്റെ എഡിറ്റോറിയൽ വിഭാഗത്തിൽ നിന്നും റിസൈൻ ചെയ്തിട്ട് അദ്ദേഹം ഏഷ്യാനെറ്റിലേക്ക് ജോയിൻ ചെയ്യാനിരിക്കുന്ന വേളയിലാണ് 11-ാം വർഷത്തിലേക്ക് രാജ്യം ചുവടുവയ്ക്കുന്നത് ഫാസിസത്തിലേക്കോ എന്നുള്ളൊരു തലക്കെട്ടോടുകൂടി മോദിക്കെതിരായി അല്ലെങ്കിൽ മോദിയുടെ ഭരണത്തിനെതിരായി അദ്ദേഹം ഒരു തുടർ ലേഖനം ദേശാഭിമാനി വാരികയിൽ എഴുതുന്നത്. അടുത്ത തട്ടകം, അതായത് ജോയിൻ ചെയ്യാനിരിക്കുന്ന തട്ടകം ഏഷ്യാനെറ്റിലാണെന്നിരിക്കെ, രാജീവ് ചന്ദ്രശേഖറുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ചാനൽ എന്നിരിക്കെ വലിയ രീതിയിലുള്ള എതിർപ്പാണ് ഉണ്ണി ബാലകൃഷ്ണനെതിരെ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു കേട്ടത്. എന്തായാലും ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഈ ഏഷ്യാനെറ്റിലേക്കുള്ള ഒരു ജോയിനിങ് വലിയൊരു വല്ലാത്ത ഘട്ടത്തിലായിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹം ഏഷ്യാനെറ്റിൽ ജോയിൻ ചെയ്തു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മറ്റൊരു അഭിമുഖമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം മോദിയെ പ്രശംസിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വളരെയധികം വൈറലായി മാറിയിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ, അതിനു മുമ്പ് മോദി BJPയുടെ നേതാവായി വളരുന്ന കാലഘട്ടത്തിൽ ദില്ലിയിൽ മലയാള മാധ്യമ പ്രവർത്തകർ പലപ്പോഴും ബൈറ്റുകൾക്കായി സമീപിക്കുന്നത് BJPയുടെ മൂന്ന് നേതാക്കളെയാണ്. ഒന്ന് ജനകൃഷ്ണമൂർത്തി, അത് കഴിഞ്ഞ് വെങ്കയ്യ നായിഡു, പിന്നീട് ഇവർ രണ്ടുപേരും ഇല്ലെങ്കിൽ സ്വാഭാവികമായും മാധ്യമങ്ങൾക്ക് സമീപിക്കാവുന്ന മറ്റൊരു നേതാവ് നരേന്ദ്രമോദി തന്നെയായിരുന്നു. അന്ന് മോദി വളരെയധികം മീഡിയ ഫ്രണ്ട്ലി ആയിരുന്നു. അതായത് മാധ്യമപ്രവർത്തകരോട് വളരെയധികം സൗഹൃദം പുലർത്തുന്ന ഒരു വ്യക്തിത്വമായിരുന്നു എന്നാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത്. ഈ പറയുന്ന രണ്ടുപേരും, അതായത് ജനകൃഷ്ണമൂർത്തിയും വെങ്കയ്യ നായിഡുവും ഇല്ലെങ്കിൽ മാത്രമാണ് മോദിയിലേക്ക് മാധ്യമപ്രവർത്തകർ എത്തിയിരുന്നത്. അപ്പോൾ തൻ്റെ മുന്നിൽ വരുന്ന ഏത് മാധ്യമപ്രവർത്തകരോടും വളരെയധികം കുശലാന്വേഷണം നടത്തി സൗഹൃദപരമായൊരു ഇടപെടൽ തന്നെയാണ് പ്രധാനമന്ത്രി നടത്തിയിരുന്നത് എന്നാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത്. പിന്നീട് എപ്പോഴാണ് മോദി മാധ്യമങ്ങളുടെ ശത്രുക്കളായി മാറിയത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതിനും ഒരു ഉത്തരം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഈ ഗുജറാത്ത് കലാപത്തിൽ മാധ്യമങ്ങൾ മോദിയെ വില്ലനായി ചിത്രീകരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ഒരു അകലം പാലിച്ചത് എന്നാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത്. ശരിക്കും ഇതിൽ ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത് കേട്ടാൽ നമുക്ക് മനസ്സിലാകും, മാധ്യമങ്ങൾ തന്നെയാണ് മോദിയെ വില്ലനായി ചിത്രീകരിച്ചിരിക്കുന്നത്, മറ്റാരുമല്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ മാധ്യമങ്ങളോട് ഒരു അകലം പാലിച്ചത് എന്നാണ് ഇദ്ദേഹം ഈ ഒരു അഭിമുഖത്തിൽ പറയുന്നത്. അതിനുശേഷം പിന്നീട് നമ്മൾ കണ്ടത് ആരുടെയും പിന്തുണയില്ലാതെ ഒറ്റയ്ക്ക് സ്വയം വാർത്തെടുത്ത ഒരു മോദിയെ തന്നെ വാർത്തെടുക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കണ്ടത്. 2014 അദ്ദേഹം ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായി മാറുമ്പോൾ ഒരു മാധ്യമങ്ങളുടെയും പിന്തുണ ഇല്ലാതെയാണ് മോദി ആ കസേരയിലേക്ക് എത്തുന്നത് എന്നും ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നുണ്ട്. എന്തായാലും ഉണ്ണി ബാലകൃഷ്ണൻ്റെ ആ വാക്കുകൾ, വൈറലായ ആ വാക്കുകൾ നമുക്കൊന്ന് ശ്രവിക്കാം.
പക്ഷേ ഗുജറാത്ത് കലാപത്തിന് ശേഷം മോഡിയെ ഒരു വലിയ വില്ലനായിട്ട് മാധ്യമങ്ങൾ ചിത്രീകരിച്ചു.
അങ്ങനെ ചിത്രീകരിച്ചുകൊണ്ട് മോദി മാധ്യമങ്ങൾക്കെതിരായി. പിന്നെ മാധ്യമങ്ങളില്ലാതെയാണ് മോഡിയുടെ മുഴുവൻ വളർച്ചയും ഉണ്ടായിട്ടുള്ളത്. 2014 മോഡി പ്രധാനമന്ത്രിയാകുമ്പോൾ മോഡിക്ക് ഒരു മാധ്യമത്തിന്റെയും പിന്തുണയില്ല. അങ്ങനെ ഒരു മാധ്യമത്തെ പിന്നെ മോഡി എന്തിനാണ് പരിഗണിക്കേണ്ടത്? അതുകൊണ്ടാണ് മോഡിയുടെ മാധ്യമത്തിനോടുള്ള അപ്രോച്ച് അങ്ങനെയാണ്, നിങ്ങളില്ലാതെയാണ് ഞാൻ ഇവിടം വരെ എത്തിയിട്ടുള്ളത്.
തീർച്ചയായും അല്പ ദിവസങ്ങൾക്ക് മുമ്പ് മോദിയെ വിമർശിക്കുകയും അദ്ദേഹത്തിന്റെ ഓരോ ചെയ്തികളെയും എതിർക്കുകയും ചെയ്ത അതേ ഉണ്ണി ബാലകൃഷ്ണൻ തന്നെയാണ് ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ഇത്തരത്തിൽ മോദിയെ പ്രശംസിച്ചുകൊണ്ട്, പ്രൈസ് ചെയ്തുകൊണ്ടുള്ള ഈ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. മോദിയെ വാർത്തെടുത്തിരിക്കുന്നത് മോദി തന്നെയാണ്. രാഷ്ട്രീയമായി തനിക്ക് അദ്ദേഹത്തോട് എതിർപ്പുണ്ടെങ്കിലും അദ്ദേഹത്തിന് ചെയ്യുന്ന ചില കാര്യങ്ങൾ അംഗീകരിക്കുകയാണ്. പ്രത്യേകിച്ചും അദ്ദേഹം അദ്ദേഹത്തെ ഈ സ്വയം സൃഷ്ടിച്ചെടുക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിൽ ഒരു വ്യക്തിപ്രഭാവം സ്വയം ഉണ്ടാക്കിയെടുത്തതാണ്. അതുമാത്രമല്ല, മാധ്യമങ്ങൾ അദ്ദേഹത്തോട് കാണിച്ച അനീതിക്കാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ഒരു അനിഷ്ടം അല്ലെങ്കിൽ ഒരു അകലം പാലിക്കുന്നത്. അതിനപ്പുറം മാധ്യമങ്ങളുടെ ഒന്നും പിന്തുണ ഇല്ലാതെ തന്നെയാണ് 2014 അദ്ദേഹം പ്രധാനമന്ത്രി കസേരയിലേക്ക് എത്തിയത്. ഇപ്പോഴും അദ്ദേഹം മാധ്യമങ്ങൾ അതിനുശേഷം അദ്ദേഹം എടുത്ത ഒരു തീരുമാനമാണ്, അങ്ങനെ ഒരു പിന്തുണയുമില്ലാതെ എത്തിയെങ്കിൽ പിന്നെ എന്തിനാണ് തനിക്കൊരു മാധ്യമ സപ്പോർട്ടെന്ന് അദ്ദേഹം സ്വയം തീരുമാനിച്ച കാര്യമാണെന്നും ഉണ്ണി ബാലകൃഷ്ണൻ ആ അഭിമുഖത്തിൽ പറയുന്നു. എന്തായാലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഈ ഒരു അഭിമുഖം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായി മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു മറ്റൊരു കഥ കൂടി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കാര്യം അന്ന് മോദിക്കെതിരായി എഴുതിയതിന് ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തു നിന്നും വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർവ്യൂ പുറത്തു വന്നതെന്നൊരു മറു ആരോപണവും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ശക്തമായി പ്രചരിക്കുന്നുണ്ട്. Web desk Tatwamayi News. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.